ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കൂട്ടുകാരനായ നമ്മുടെ ചങ്കായ സജിയേട്ടനുണ്ട്. എല്ലാ കൂട്ടുകാരന്മാരൊപ്പം അടിപൊളിയായിട്ട് എല്ലാ കാര്യത്തിനും നിൽക്കണ നമ്മുടെ സജിയേട്ടനാട്ടാ, നമ്മളെ വേണ്ടപ്പെട്ടിട്ടുള്ള ചേട്ടനാണ്. അപ്പൊ ആളുടെ കൃഷിത്തോട്ടമുണ്ട്. ആ കൃഷിത്തോട്ടത്തിലേക്കാണ് നമ്മളിന്ന് വന്നേക്കണത്. അപ്പോ ഇതാണ് ആളുടെ കൃഷിത്തോട്ടം. ചേന, പയറ്, പിന്നെ അതേപോലെ കയ്പയൊക്കെ ഉണ്ട് ഇവിടെ. ആള് ചെയ്യണാണ് പാട്ടത്തിനെടുത്തിട്ട്. അപ്പൊ അത് കാണാനാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോ സജിയേട്ടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. കാണാത്തവർക്കായിട്ട് ആള് ഇതാ ഇവിടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷം ആളെടുത്ത് ചോദിച്ചു നോക്കിയാം. ഇത് എത്ര ഉണ്ടാവും സജിയേട്ടാ? അതിൽ എത്ര ചേന ഏകദേശം എത്ര ചേന ഉണ്ടാവും?
ഇതിലിപ്പോ ഒരു നമ്മൾ വെച്ചത് അറുന്നൂറ് എഴുന്നൂറ് പേരുണ്ട്, അറുന്നൂറുണ്ടാവും.
അറുന്നൂറിനുണ്ടാവും. ഇതിപ്പോ വിളവെടുക്കാൻ എന്തോരം സമയം എടുക്കും?
വേറെ ഇവിടെ കഴിച്ചപ്പോ ഒരു ഓണത്തിന് മുമ്പ് നമുക്ക് എടുക്കാനുള്ള പരിപാടി നമ്മൾ നോക്കണം.
ഓണത്തിന് ഓണത്തിന് അടിച്ചു പൊളിച്ച് പറിക്കാനുള്ള സെറ്റപ്പാണ്.
ഓണത്തിന് അത് സെറ്റപ്പ്.
അപ്പൊ ഈ വെള്ളം നിൽക്കണോണ്ടൊന്നും പ്രശ്നമില്ല അല്ലേ?
ഇല്ലില്ല, നമ്മളെ ഒഴുക്കി കളയണ കണ്ട. അപ്പൊ നമ്മള് കണ്ടില്ല, അപ്പൊ അവിടെ കണ്ട ഒഴുക്കി കളയണ കണ്ട വെള്ളം, ഒഴുക്കി വെള്ളം നമ്മള് കളയണം.
ഒഴുക്കി കളയാനല്ലേ. ഓക്കെ, പന്നിശല്യം കാര്യങ്ങളൊക്കെ ഇവിടെ
പന്നിശല്യം വരാതെ പന്നിശല്യാണ്. അപ്പൊ ആ കാരണം ആ പന്നികളൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ദൈവം സഹായിച്ചിട്ട് കിട്ടിയെങ്കിൽ കിട്ടി, അത്രേ ഉള്ളൂ.
ഈ പന്നിശല്യം കാരണമാണ് ഈ വല കെട്ടിയിട്ടുള്ള വല കെട്ടി.
വല കെട്ടിയത് പന്നിശല്യം, മയില് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വല കെട്ടിട്ട് തരുന്നത്, ചെയ്തു തരുന്നത് പരിപാടി.
പിന്നെ നമ്മുടെ പയറ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത്, പയറ്
പയറ് കണ്ട, നമ്മുടെ പയറ് കണ്ട ഒരു വായു നമ്മുടെ എന്നാലും നമ്മളത് കണ്ട പയറ് കയപ്പ ഒക്കെ വെച്ചിട്ടുണ്ട്. കണ്ട കണ്ട വെള്ളത്തിലപ്പൊ നിക്കണ നമ്മള് കണ്ട കണ്ട ഇതിപ്പോ നമ്മള് ഒഴുക്കി കളയണ്ട. എന്നിട്ട് കിട്ടിയേ കിട്ടി. ദൈവം ആ ദൈവം സഹായിച്ച് നമുക്ക് കിട്ടിയേ കിട്ടി. അത്രയും കഷ്ടപ്പാട് വെള്ളം കിട്ടിയിരിക്കുന്നത്.
വെള്ളം നല്ല പോലെ കെട്ടി നിൽക്കുന്നുണ്ട്.
നമ്മള് വെള്ളം വിടണ്ട അങ്ങോട്ട് പയറ് കാര്യം നമുക്ക് കിട്ടിയെങ്കിൽ കിട്ടി, അത്ര ദൈവത്തിന്റെ പൊരുത്തം നമുക്ക്.
ഇതിപ്പോ വിളവെടുക്കാറായിണ്ടല്ലേ?
ആ വെള്ളം ഏകദേശം കിട്ടുന്നുണ്ട്. എന്നാലും നമുക്ക് കിട്ടുക ഇപ്പൊ ഒരു മാസം കഴിയുമ്പോ കിട്ടും. വെള്ളമായ കാരണം മഴ അല്ലേ, ഇപ്പൊ എന്താ ചെയ്യാ, കിട്ടിയെങ്കിൽ കിട്ടി, അത്രേ ഉള്ളൂ. കണ്ട കയ്പ കയ്പ വെച്ച് ചേർന്നു ഒക്കെ കിട്ടിയെങ്കിൽ കിട്ടി, നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് കുറ്റിപ്പയറ് കുറ്റിപ്പയറ് കണ്ട കുറ്റിപ്പയറുണ്ട്, കയ്പുണ്ട്, അതിന് വേറെ മത്തങ്ങ കാട്ടുണ്ട്, ഒക്കെ കാട്ടുണ്ട്.
കുറ്റിപ്പയറല്ലേ? കുറ്റിപ്പയർ.
അതിന് കാര്യമില്ല, കിട്ടിയെങ്കിലേ കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. ഒക്കെ ദൈവം സഹായിച്ചിട്ട് നമുക്ക് കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയാം, അല്ലാണ്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പശു വീട്ടിലുണ്ട്, പശുവുണ്ട്.
പശുണ്ട് പറഞ്ഞ വീട്ടില്
ആ പശു വീട്ടിലുണ്ട്, രണ്ട് പശുവുണ്ട് വീട്ട് വീട്ടിലുണ്ട്.
എത്ര പശുണ്ട്? രണ്ട് പശു. ചേട്ടോ ഉണക്ക്. ഈ ചാല് കൂടെ വരുന്ന വെള്ളം ഞങ്ങളിവിടെ കാട്ടിലൊരു മണ്ണാത്തിച്ചോല എന്ന് പറയും. ആ മണ്ണാത്തിച്ചോലയെന്ന് വരുന്ന വെള്ളമാണ് കേട്ടത്. ഇതേപോലെ തന്നെ ഞങ്ങളിവിടെ രണ്ട് ചോലയാണ് ഉള്ളത്. ഒരെണ്ണം ചെറുച്ചക്കിച്ചോലയും പിന്നെ ഒന്ന് മണ്ണാത്തിച്ചോലയും.
ഒരു കൊല്ലം മൂന്ന് മാസമായി വിട്ടു. ഇപ്പൊ അവള് പൊളച്ചു. ഇപ്പൊ രണ്ടാമത്തെ പൊളക്ക് കുത്തിക്കഴിച്ചിട്ട് ഞാൻ ഇവിടെ അഞ്ച് മാസമായി ഗർഭിണി. ഇപ്പൊ ആറ് ലിറ്റർ പാൽ ഇപ്പോഴും കിട്ടുന്നു കൊടുക്ക്. ഒരു കൊല്ലം മൂന്ന് മാസമായി ഇപ്പൊ നമുക്ക് കറക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ ആറ് ലിറ്റർ പാലിട്ടുണ്ട്. ചില കുട്ടികൾക്ക് വേണ്ട, ചില കുട്ടികൾക്ക് വേണ്ട, അതൊക്കെ നമ്മള് പൊന്ന.
ഇതാണ് നമ്മുടെ സജിയേട്ടന്റെ വീട് കേട്ടോ. അപ്പോൾ ആളിവിടെ ദാ തൊഴുത്തിന്റെ സൈഡ് മറിച്ചിട്ടുള്ള ടാർപ്പായൊക്കെ വെള്ളം കളഞ്ഞ് വെക്കുന്നുണ്ട്. ഇതാണ് സജിയേട്ടന്റെ തൊഴുത്ത്.
നമ്മള് വെള്ളേ ഇങ്ങോട്ട് വരരുതിനെ തൊഴുത്തിന് വെറുതെ ടാർപ്പായിട്ടാ ശീലടിക്കുന്നത് കണ്ട, പുല്ല് കണ്ട. അപ്പൊ അവര് വന്ന അവർക്ക് തിന്നാനുള്ള പുല്ല്. ഇതാണ് നമ്മുടെ തൊഴുത്ത് വന്നത് കണ്ട. മൊത്തം തൊഴുത്ത് ഫുള്ള് പണി കഴിഞ്ഞു. ഇനി പെയിന്റിങ് മാത്രം അടിക്കാനുള്ളൂ കണ്ട. ഫുള്ള് ഷീറ്റ് ഇട്ടു നമ്മള്. ഒരു ലക്ഷത്തി നാപ്പതിനായിരം രൂപ ഇപ്പൊ ഇത് ഷീറ്റ് ഇട്ടത് അലുമിനിയം ഷീറ്റാ, മറ്റേ ഷീറ്റ് പോലല്ല. ചൂട് കാലത്ത് പയ്യനെ ചൂടടിക്കരുത്. ഫുൾ അലുമിനിയം വിറ്റാലും കാശായിനെ. അങ്ങനെ ഒരു തൊഴുത്ത് പയ്യനെ കിട്ടുക പറഞ്ഞാൽ എളുപ്പമല്ല. അതാണ് തൊഴുത്ത് നമ്മുടെ. ഇനി പെയിന്റിങ് കഴിഞ്ഞ് നമ്മുടെ തൊഴുത്ത് ഉണ്ടാ അവർക്ക് എടുക്കാൻ എപ്പോഴും അടി ക്ലിയർ ആയിരിക്കണം. എപ്പോഴും നമ്മള് പയ്യനെ നമ്മള് ചാണകമൊന്നും പാടില്ല, വൃത്തിയായിരിക്കണം. പയ്യന്റെ കാര്യം പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ ഫിനിഷിങ് ആവണം. കണ്ട, അപ്പൊ കണ്ട അവർക്ക് വന്ന പുല്ല് കണ്ട, പുല്ല് ഫുൾ തീറ്റ പുല്ല്, തീറ്റ പുല്ല് കണ്ട, ഫുള്ള് തീറ്റ പുല്ല് അവർക്ക്.
തീറ്റ പുല്ലല്ലേ കൊടുക്കുക?
അവർക്ക് വന്ന തീറ്റ പുല്ല് നമ്മള് ഫുള്ള് അവർ വന്നപ്പോ അവരെ മേയ വിട്ട് ഇനി വന്നവർക്ക് ഫുൾ തീറ്റ പുല്ല്. അവർക്ക് കഞ്ഞെള്ളം കണ്ടില്ലേ, കഞ്ഞെള്ളം കട്ടിയുള്ള കഞ്ഞെള്ളം നമ്മൾ കൊടുക്കുന്നത്. ഓരോ വീടുകളിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ട് കട്ടിയുള്ള കഞ്ഞെള്ളം നമ്മള് കട്ടിയില്ല അല്ലാണ്ട് ചൂടാക്കി അതിന്റെ വൃത്തിയിൽ നമ്മൾ കൊടുക്കും. അത് തണുത്തിട്ട് കൊടുത്തപ്പോ മഴക്കാലൊക്കെയാണ്, തണുത്ത് കൊടുത്താൽ പിന്നെ പയ്യനെ കേടാവുക. നമ്മൾ അടിപൊളിയായിട്ട് വൃത്തിയിൽ അവരെ നോക്കണം. അതാണ് മനുഷ്യന്മാരെ, മനുഷ്യന്മാരെന്നെ അവരും മൃഗം. നമ്മളെ കൂട്ട വീട്ടിലെ ഒരു അംഗം അത്ര തന്നെ പയ്യും. കുടുംബത്തിലൊരാളുണ്ട്. അച്ഛൻ വന്നേ, എന്നാ വന്നേ അച്ഛ കുട്ടി എന്തുവാ ഇവ പയ്യനെ നോക്കാൻ പോണതാ. ഞാൻ ഇപ്പൊ ഇവനെ കുറച്ചു ദിവസമായിട്ട് ഇവൻ ഓടി കളിക്കണ കാരണം ഇവനെ ഞാൻ പിടിച്ച് കെട്ടിട്ടു. ഇപ്പൊ ഇവൻ പയ്യന്റെ സ്വന്തം മുത്ത ഉം അച്ചു.
ഇവന്റെ പേരെന്താ?
മറ്റേ അച്ഛനെ ശരിക്കും കണ്ട ഇവൻ നല്ലൊരു മുതലാ.
ഓ,
ഇവൻ പയ്യനെ നോക്കാൻ പോണതാ. ഞാൻ ഇപ്പൊ രണ്ടു ദിവസമായി മഴക്കാലം ആയാലും പിന്നെ കെട്ടിട്ടെടുക്കുക. ഇവൻ പയ്യന്റെ ആളാണ് ഇവൻ. കുത്തു കുത്തു കുത്തു.
ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള സ്വദേശം എന്ന് പറയുന്നത് കാട്ടകാമ്പാലാണ് കേട്ടോ. കാട്ടകാമ്പാൽ, പഴഞ്ഞി കാട്ടകാമ്പാൽ, അവിടെയാണ് ഇദ്ദേഹം ജനിച്ചു വളർന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് കല്യാണം കഴിച്ച് ഇപ്പോൾ മങ്ങാട് എരുമപ്പെട്ടി എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത് ആള്. എന്തായാലും ഇന്ന് ഞായറാഴ്ച നല്ല മഴയാണ്. അപ്പൊ സജിയേട്ടന്റെ ആ കൃഷിത്തോട്ടം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ഈ തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പൊ നമ്മൾ പോവാണ്. സജിയേട്ടന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞ് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സജിയേട്ടന്റെ വെറൈറ്റി ഷോർട്ട് വീഡിയോകളൊക്കെ നമുക്ക് ഇനി കാണാം. വെറൈറ്റി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഞങ്ങളിപ്പോ, രണ്ടാളും വെയിറ്റിംഗ് ആണ്. അപ്പൊ എന്തായാലും ശരി, കാണാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ സജിയേട്ടാ.
Okay, thank you.